നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. ഇത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം പ്രാർത്ഥനയും സമർപ്പണബോധവും വിശ്വാസവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് ഒരിക്കലും കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നമ്മൾ എന്ത് കാര്യത്തെ ഏത് രീതിയിലാണോ നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ചിന്തകളൊക്കെ എപ്പോഴും ഏത് രീതിയിലൂടെയാണോ കടന്നു പോകുന്നത് ആ രീതിയിലുള്ള ചില എനർജികളാണ് നമ്മുടെ ബോഡിയുമായിട്ട് കണക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക, സമാധാനപരമാകുന്ന അന്തരീക്ഷത്തിലൂടെ ജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഒരുപാട് സ്ട്രഗിളിങ്ങുകളും പ്രോബ്ലംസുകളും നമ്മളെ പിടിപെടാൻ വരുമ്പോഴെല്ലാം, പിടികൂടാൻ വരുമ്പോഴെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ആ സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറുക, തെന്നി മാറാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന, നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന, നമുക്ക് നേരിടാൻ പറ്റുന്നതാകുന്ന പവറാകുന്ന എനർജികളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the moon കാർഡാണ് വന്നിരിക്കുന്നത്. മൂൺ കാർഡിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി നമ്മളെ എപ്പോഴും പരീക്ഷിക്കും. നിങ്ങളെ ഇമോഷണലി ഫുൾ ടൈം നിങ്ങളിങ്ങനെ പരീക്ഷണത്തിൽ പെട്ടുപോകുന്നത്, ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ക്ലിയറൻസ് കിട്ടാതെ പോകുന്നു. അതായത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ചില ബന്ധങ്ങളെ കണക്റ്റ് ചെയ്താണെങ്കിലും, നിങ്ങളുടെ കരിയർ പാതയെ കണക്റ്റ് ചെയ്താണെങ്കിലും, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളെ കണക്റ്റ് ചെയ്താണെങ്കിലും നിങ്ങൾക്ക് ഇമോഷണലി ആ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. പോസിറ്റീവായ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുന്നത് അതിനകത്ത് ചില നെഗറ്റീവിനെ നിങ്ങൾ കണക്റ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഏത് രീതിയിലാണോ ഒരു എനർജിയെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസിനെ നമ്മൾ സ്വീകരിക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ ലൈഫിലേക്ക് അത് വന്നു ചേരുക. നിങ്ങളിലേക്ക് ഫിനാൻസ് അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമോഷണലി നിങ്ങൾക്ക് സഡൻ ഒരു കൺഫ്യൂഷൻ വരികയാണ്. ആ സാമ്പത്തികം കിട്ടുമായിരിക്കുമോ, അല്ലെങ്കിൽ ആ ലോൺ ആകുമായിരിക്കുമോ, ആ ചിട്ടി എനിക്ക് അടിക്കുമായിരിക്കുമോ എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങളെ അത് ബ്ലോക്കാക്കി കളയാൻ കാരണമാകുന്നു. ഈ ഒരു വ്യക്തിയുടെ സ്നേഹം സത്യമാണോ, ഈ ഒരു വ്യക്തി എന്നെ ചീറ്റിംഗ് ചെയ്യുന്നുണ്ടോ, വേറൊരു തേർഡ് സിറ്റുവേഷൻസ് ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പാർട്ട്ണറിലാണെങ്കിലും പ്രണയബന്ധത്തിലാണെങ്കിലും സൗഹൃദ ബന്ധത്തിലാണെങ്കിലും ഇവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണോ എന്നിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത്, ഇവരെ വിശ്വസിക്കാമോ എന്നിങ്ങനെയുള്ള കൺഫ്യൂഷൻ ചിന്തകൾ നിങ്ങളുടെ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്തുന്നു. ഫസ്റ്റ് തന്നെ നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരേണ്ട സമയമാണ് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ജോലിയിലാണെങ്കിലും നിങ്ങൾ ആ ചെയ്യുന്ന ജോലിയിൽ ഒരു കൺഫ്യൂഷൻ എനർജി, അതായത് അത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾ പൂർണ്ണമായും നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ ഇമോഷണലി ഒരു സാറ്റിസ്ഫൈഡ് അല്ല, പക്ഷെ ഒരു സ്റ്റക്ക് എനർജിയാണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റും, മൂവ് ഓൺ ചെയ്യേണ്ട സമയമാണ്. പ്രഷ്യസായ പലതിനെയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളുടെ സമയം വളരെ പോസിറ്റീവാണ്, ഡിവൈൻ സപ്പോർട്ടിംഗ് ഉണ്ട്, നിങ്ങളുടെ കാലം നിങ്ങൾക്കിപ്പോൾ അനുകൂലമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട പല പോസിറ്റീവായ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇമോഷണലി നിങ്ങൾക്ക് തോന്നുന്ന കൺഫ്യൂഷൻ, ഒരു വിശ്വാസമില്ലായ്മ, എന്തിനേയും നിങ്ങളൊരു അവിശ്വാസത്തോടു കൂടി കണക്റ്റ് സ്വീകരിക്കുന്ന അവസ്ഥയാണ് നിങ്ങളെ ഇവിടെ സ്റ്റക്കാക്കുന്നത്. തീർച്ചയായിട്ടും ചില പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മെയിൻ കാരണക്കാരൻ നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് കിടക്കുന്ന കുറേ നെഗറ്റിവിറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ആത്മാർത്ഥത പുലർത്തുക എന്നാണ്. ജോലിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ, ഒരു സംതൃപ്തി ഇല്ലാത്ത വിധം നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് മെച്ചമാണ് വരാനിരിക്കുന്നത്. പക്ഷേ നിങ്ങളത് കാണുന്നില്ല. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധமான കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്ന, അതായത് നിങ്ങൾക്കൊരു ബന്ധന അവസ്ഥ, മുന്നോട്ടേക്ക് നിങ്ങൾ പോകേണ്ട വ്യക്തികളാണ്. ഡിവൈൻ്റെ എല്ലാ സപ്പോർട്ടിങ്ങും നിങ്ങൾക്കുണ്ട്. കാലം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു ലക്കി ടൈമാണെന്ന് തന്നെ നമുക്ക് പറയാം നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സമയം. പക്ഷേ നിങ്ങളൊരു ബന്ധനാവസ്ഥയിലാണ്. അത് സെൽഫായിട്ടാണ് നിങ്ങൾ ട്രാപ്പിൽ ചെയ്യാൻ നിൽക്കുന്നത്. ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു സ്റ്റക്ക് അവസ്ഥയിൽ നിൽക്കുന്നത്. ഒന്നെങ്കിൽ പാസ്റ്റിൽ ചില ട്രോമ എനർജികൾ നിങ്ങളെ വളരെയധികം പെയിൻഫുള്ളാക്കിയ ചില സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നത്തിന് കാരണം.
നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നതൊരു ബന്ധന അവസ്ഥയിലാണ്. പോസിറ്റീവായിട്ട് ഡിസിഷൻ എടുക്കേണ്ട പല സ്ഥലത്തും നിങ്ങൾക്കൊരു സ്റ്റക്ക് അവസ്ഥയുണ്ടാക്കുന്നതായിട്ട് കാണുന്ന ഒരു ബന്ധനാവസ്ഥ. പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നുള്ളൊരു തോന്നലിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഇതിന് കാരണം പാസ്റ്റിലെ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യാതെ പോയതാവാം, അതല്ലെങ്കിൽ പാസ്റ്റിലെ ചില എക്സ്പീരിയൻസുകൾ, പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില തെറ്റുകൾ. നമ്മൾക്ക് എല്ലാവരും എപ്പോഴും ക്ലിയറായ മനുഷ്യരാണ്, ആരാണെങ്കിലും നമുക്ക് തെറ്റുകൾ സംഭവിക്കും. അതിനെക്കുറിച്ച് നിങ്ങൾ വീണ്ടും വ്യാകുലപ്പെടുന്ന ഒരു എനർജി, അതിനെക്കുറിച്ച് തന്നെ അതായത് ഓവറായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നു പാസ്റ്റിലെ ചില കാര്യങ്ങളെക്കുറിച്ച്. ആ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ചുറ്റും നിന്നിട്ട് നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്, അതായത് ബന്ധന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ആക്ഷൻ എടുക്കണം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ടേക്കൊരു ആക്ഷൻ എടുക്കണം. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു പോസിറ്റിവിറ്റി, ഒരു ഗ്രോത്ത് എനർജിയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങളെന്തോ ഒരു ലക്ഷ്യത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന വ്യക്തികളാണ്. അപ്പം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ, നിങ്ങളുടെ ഒരു ആഗ്രഹം സഫലീകരിക്കണമെങ്കിൽ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ സെൽഫായിട്ടുള്ള ഈ ഒരു ബന്ധനാവസ്ഥ, നിങ്ങളോട് നിങ്ങൾക്കുള്ള വിശ്വാസമില്ലായ്മ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ബന്ധനത്തിലാക്കിയിരിക്കുന്നു. കാരണം നിങ്ങൾ കുറേ പ്രശ്നങ്ങളെ നിങ്ങൾ വിളിച്ചു വരുത്തി അതിൻ്റെ ഇടയിൽ നിങ്ങൾ നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ഒരു രീതിയിലും കണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുകയുമില്ല. വെറും നിസ്സാരമായ കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളതിലൊരു ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണം എന്നുള്ള ചിന്തയിൽ നിങ്ങളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി. തീർച്ചയായിട്ടും ഒരു ട്രാവലിങ്ങിനുള്ള സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ, പുതിയൊരു സിറ്റുവേഷൻസിലേക്ക്. അതുപോലെ സ്റ്റാർ എനർജിയൊക്കെ കലാപരമാകുന്ന രംഗങ്ങളിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ, ചെറിയ രീതിയിലൊക്കെ ഒരു വിജയിച്ച് നാല് പേരറിയാൻ പാകത്തിന് നിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഈ ചില ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെയോ ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്തതിൻ്റെ ഫലമായിട്ട്, മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് നിങ്ങളൊരു ചെറിയ ഫോക്കസിങ്, ഒരു സ്റ്റാർ എനർജിയിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. കുറേ ആളുകളെയൊക്കെ സംബന്ധിച്ചൊരു ഇൻസ്പിറേഷൻ, മുന്നോട്ടേക്ക് ജീവിക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ, ഒരു സ്റ്റാർ ആവണം, എന്തെങ്കിലുമൊക്കെ നേടണം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പ്രവർത്തിക്കണം, ഇങ്ങനെയുള്ള കുറേ ഊർജ്ജസ്വലമാകുന്ന ചിന്തകൾ നിങ്ങൾക്കുള്ളിൽ വരുന്നുണ്ട്. അതുപോലെ സൗഹൃദ ബന്ധങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഫ്രണ്ട്ഷിപ്പ്, കൂട്ടുകാരുമായിട്ടൊക്കെ കൂടി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു എന്താ പറയുക, ഒരു പോസിറ്റീവായൊരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഗുഡ് എനർജി, അതായത് ഒരു പോസിറ്റീവ് എനർജിയിലൊക്കെ ഇന്ന് നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. ചില ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേർന്നതായിട്ട്, നിങ്ങളിൽ നിന്നും കാലങ്ങളായിട്ട് അകന്ന് നിന്നതോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലൊക്കെ നിന്ന ചില ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റഡ് ആകുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു ഇൻസ്പിറേഷൻ, ഒരു പുതിയ ഒരു ഐഡിയാസ്, പുതിയൊരു എന്താ പറയുക ഹാപ്പിനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു സ്റ്റാർ എനർജിയിൽ ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലർക്കും നിൽക്കാൻ പറ്റും. കലാരംഗത്തൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. പോസിറ്റീവായ ചില പൊസിഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഒന്നിലധികം വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾക്കൊരു വലിയ പ്രാധാന്യം ഇന്നത്തെ ദിവസം കിട്ടുന്നതായിട്ടുമൊക്കെയാണ് കാണുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ആക്ഷനാണ്, അത് ചെറിയ രീതിയിലുള്ള ആക്ഷൻ അല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ഷൻ ഇന്ന് എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും പ്രശ്നത്തിൽ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കുടുങ്ങിക്കിടന്ന വ്യക്തികളാണെങ്കിൽ അതിനകത്ത് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. നിങ്ങളിനിയിപ്പോൾ ഫിനാൻസ് ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട്, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫിനാൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ചത് ലഭിക്കാത്ത വിധമുള്ള ചില പ്രശ്നങ്ങളോ അതിൻ്റെ പിന്നാലെ നിങ്ങൾ ഓടിപ്പായുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നുണ്ട്. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് അത് ലഭ്യമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് പോസിറ്റീവാകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാകാൻ പാകത്തിനുള്ള ചില സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സമയം നല്ലതല്ലായിരുന്ന സമയത്തായിരിക്കാം, ഒരു മോശം സമയത്തായിരിക്കാം നിങ്ങൾ ആ ഒരു സപ്പോർട്ട് ചെയ്തത്. ആ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലം അല്ലെങ്കിൽ ഫിനാൻസ് നിങ്ങളൊരു കൈമാറ്റം നടത്തിയതിൻ്റെ ഫലമായിട്ടൊരു ലോസ് എനർജി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് തന്നെയാണ്, മാറ്റം തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ അതിൽ സാധിക്കുന്നുണ്ട്. അതുപോലെ കുറേ വ്യക്തികളെ സംബന്ധിച്ചൊക്കെ നമ്മൾ നോക്കുമ്പം നല്ല രീതിയിലൊരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, അതായത് ഒറ്റ എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികൾക്ക് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടലെന്ന് പറയുന്നത് നിങ്ങളെ മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകാം, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളിലേക്ക് വരുത്തുക എന്നത്, നിങ്ങളിലൊരു വലിയ ചേഞ്ചിങ് വരുത്തുക എന്നതിൻ്റെ ഒരു മൂല കാരണമാണ് നിങ്ങളുടെ ഒറ്റപ്പെടൽ. നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടു എന്നതിലോർത്ത് വിഷമിക്കരുത്. നിങ്ങളെ പലരും മാറ്റി നിർത്തിയതും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് വന്നു ചേരാനുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. വളരെയധികം മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇൻ്റലക്ച്വലി ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് നല്ലൊരു സ്ട്രോങ് ആയൊരു പേഴ്സണാലിറ്റിയിലേക്ക് നിങ്ങൾ വന്ന് ചേരാൻ പോകുന്നതായിട്ടും അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വളരെ പ്രഷ്യസായ ഒരു വ്യക്തിയായി തീരാനും കാരണമാകുന്നു എന്നാണ് കാണുന്നത്. ഒറ്റപ്പെടലിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. കാരണം പാസ്റ്റിലെ പല വെല്ലുവിളികളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടലെന്നത് നിങ്ങളെ പ്രഷ്യസ് എനർജിയിലേക്കാണ് മാറ്റുന്നത്. നിങ്ങളെ എല്ലാവരും വളരെയധികം പോസിറ്റീവായിട്ട് കാണാനും നിങ്ങളിൽ നിന്നും പല അനുഭവങ്ങൾ, പല സപ്പോർട്ടും ലഭിക്കാനും അല്ലെങ്കിൽ ആവശ്യപ്പെടാനും മറ്റുള്ളവർക്ക് സാധിക്കുന്ന രീതിയിൽ നിങ്ങളൊരു ശക്തമാകുന്ന വ്യക്തിയായിട്ട് തീരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കൺട്രോളിങ് പവറും ഒരു എന്താ പറയുക ഒരു സ്വാതന്ത്ര്യ ഇച്ഛയുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. പാസ്റ്റിൽ നിന്നും ഒരുപാട് എക്സ്പീരിയൻസിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. എന്താണെങ്കിലും വെല്ലുവിളികളെ ഇന്നത്തെ ദിവസം അതിജീവിക്കാൻ പറ്റും. എത്ര വലിയ വ്യക്തികളുടെ ആണെങ്കിലും വെല്ലുവിളികളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. നിങ്ങളെ ഓവറായിട്ടൊരു ഫെമിനിയൻ എനർജി കൺട്രോളിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ കമ്മ്യൂണിക്കേഷനിനകത്തൊക്കെ നിങ്ങളുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ലാതെ പോകുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയെല്ലാം നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന, നല്ല ഉറച്ച രീതിയിൽ നിൽക്കാനും അതുമനുസരിച്ച് തന്നെ ബിഹേവ് ചെയ്യാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ന്യൂ ബിഗിനിങ് അബണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങളെ തേടി എന്തൊക്കെയോ ഗുഡ് ന്യൂസ്, നിങ്ങൾ വളരെയധികം ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്ത ഒരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത വ്യക്തികളാണെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോഴെങ്കിലും ഒരു ഗുഡ് ന്യൂസ് എന്തുമാവാം. നിങ്ങളുടെ ജീവിതത്തിലൊരു പിന്നെ പ്രോപ്പർട്ടി വാങ്ങുന്നതാവാം, ഒരു ഹൗസ് നിർമ്മിക്കുന്നതിനെ കുറിച്ചാവാം, അതല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായിട്ട് പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതാവാം. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിവാഹം പോലുള്ള കാര്യമോ നിങ്ങളുടെ കുടുംബത്തിലൊരു സന്തോഷമോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ പോലുള്ള ചില കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം ജീവിതത്തിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുന്നതായിട്ടും അതുപോലെ ചില പുതിയ തുടക്കങ്ങൾ ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടും പ്രഷ്യസായ ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ടും അത് ഇമോഷണലി നിങ്ങൾക്കൊരു സന്തോഷം, ഒരു പേഴ്സണലായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സെൽഫ് ലവ് എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ടോക്സിക് ആയിരുന്ന ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ ടോക്സിക് ആയിരുന്ന കുറേ ബന്ധങ്ങൾ ആ ടോക്സിക് എനർജിയിൽ നിന്നും മാറി വളരെ പ്രഷ്യസായ ഇമോഷൻസിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതൊരു ദൈവീകമാകുന്ന രീതിയിൽ പരിശുദ്ധമാകുന്ന ഒരു പ്രണയത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് ടോക്സിക് ആയിരുന്ന ചില സാഹചര്യങ്ങൾ. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇമോഷണലി അഡിക്ഷൻ എനർജി, ചിലപ്പെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇച്ചിരി ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് മാറണം, ചേഞ്ചിങ് ചെയ്യണം, സാമ്പത്തികമായിട്ട് കുറച്ചും കൂടി ഒന്ന് ഭദ്രതയിലെത്തണം, അല്ലെങ്കിൽ കരിയർ പരമാകുന്ന കാര്യത്തിൽ ഒരു ചേഞ്ചിങ് വരണം, അല്ലെ ഇമോഷണലി കുറച്ചൊന്ന് നല്ലൊരു സ്റ്റാൻഡേർഡിലേക്ക് വരണം, ഇമോഷണലി ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണലി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു ചേഞ്ചിങ്, ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ കുറച്ച് അബണ്ടൻസ്, ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട് കേട്ടോ. ചിലരെയൊക്കെ സംബന്ധിച്ച് ലോട്ടറിയൊക്കെ എടുക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ അതിൽ നിന്നൊക്കെ ചെറിയ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ന്യൂസൊക്കെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിലൊരു പുതിയ തുടക്കങ്ങൾ ഇന്നത്തെ ദിവസം ഏതൊക്കെയാണ് പല രീതിയിലും നിങ്ങളെ തേടി വരുന്നതായിട്ട്, കുറേ ഗുഡ് ന്യൂസൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ട്, അതുപോലെ ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ലീഗലിയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ലൊരു ക്ലാരിറ്റിയോട് കൂടി പ്രവർത്തിക്കാനും അതിന് വേണ്ട നല്ല ഉചിതമാകുന്ന തീരുമാനങ്ങളൊക്കെ എടുക്കാനും അതിന് നിങ്ങളെ സപ്പോർട്ടിംഗ് ആയിട്ടൊക്കെ ചില വ്യക്തികളുടെ എനർജികൾ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നല്ല രീതിയിലൊരു ഡിവൈൻ സപ്പോർട്ടെന്ന് പറയുന്നത് പോലെ ഒന്ന് ഗൈഡ് ചെയ്യാനൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലി പരമാകുന്ന, എനിക്ക് തോന്നുന്നു ഒരു വിവാഹം പോലുള്ള എനർജിയിൽ ചിലപ്പോൾ ഡിവോഴ്സൊക്കെ ആയി പിരിഞ്ഞ് നിൽക്കുന്ന ചില വ്യക്തികൾക്കൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാര്യ ഭർതൃ ബന്ധത്തിലൊക്കെ നിന്ന, ലോങ് ഡിസ്റ്റൻസിലൊക്കെ നിന്ന ചില വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ ലൈഫ് സിറ്റുവേഷൻസ്, പുതിയൊരു തുടക്കം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു കപ്പ് ഓഫ് ലവ്, അതായത് പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരു കപ്പ് ഓഫ് ലവ് എനർജി നിങ്ങളെ തേടി വരുന്നു. അത് ചിലരെ സംബന്ധിച്ച് ഭാര്യ ഭർതൃ ബന്ധത്തിലൂടെ കടന്നുപോയ വ്യക്തികളെയാണ് ആ ഒരു തേടി വരവിൻ്റെ എനർജി കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം സൃഷ്ടിക്കുന്നു കേട്ടോ. ചിലപ്പെങ്കിൽ കുറേ കാലങ്ങളായിട്ട് നിങ്ങളിപ്പോൾ ഡിവോഴ്സൊക്കെ ആയിട്ട് പിരിഞ്ഞ് നിന്നെങ്കിലും മാനസികമായിട്ട് നിങ്ങൾ അകന്നിട്ടില്ലായിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഒരു കണ്ടുമുട്ടലും അതിനെ സംബന്ധിച്ചൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നിന്നും ചില വ്യക്തികളുടെ ഒരു റീ എൻട്രി എനർജിയും കാണുന്നുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് ഇന്ന് കുറച്ച് ഇമോഷണലി ഒരു ഫെയിലിയർ എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു നിരാശയെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു സൗഹൃദ ബന്ധങ്ങളെ കണക്റ്റ് ചെയ്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ ചെറിയ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരകൽച്ച വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാതെ നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നുപോയ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളൽ വരുത്തിയിരിക്കുന്നത് മറ്റ് രണ്ടു വ്യക്തികളുടെ, പുറമേയുള്ള വ്യക്തികളാവാം, ഫാമിലി എനർജിയിൽപ്പെട്ട വ്യക്തികളാവാം, അവരുടെ ഒരു ഇതിനകത്ത് നെഗറ്റീവാകുന്ന ചില തെറ്റിദ്ധാരണകൾ വരുത്തിയിരിക്കുന്ന സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. അതായത് ഒരു ഹൈഡിങ് എനർജി, എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സണെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ എന്തൊക്കെയോ ഒരു ഗൈഡൻസ്, ബാഡ് സിറ്റുവേഷൻസ് ആയിട്ട് വളരെ മോശമാകുന്ന രീതിയിലുള്ള എന്തൊക്കെയോ സംസാരവും അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ ബേസ് ചെയ്ത് അവർ ചെയ്തതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ഇമോഷണലി ഒരു ഫെയിലിയർ സംഭവിച്ചുവെങ്കിൽ, ഒരു നഷ്ടം, നിങ്ങൾ എത്ര എഫോർട്ട് എടുത്തിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാതെ അതിൻ്റെ ഉള്ളിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മൂന്നാമത് രണ്ടു വ്യക്തികളുടെ പ്രസൻസ് തന്നെയാണ് നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡും ബന്ധത്തിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ വരാനും കാരണമെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുറച്ച് ശത്രുദോഷം എനർജി നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് ശത്രുതയോടുകൂടി നിങ്ങൾക്ക് നേരെ പ്രവർത്തിക്കാൻ വരുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ സക്സസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളെ ആരൊക്കെ ശത്രുതയോടുകൂടി നിങ്ങളെ തരം താത്താനും ചെറുതാക്കാനും നിങ്ങളെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ദോഷം വരാൻ പ്രവർത്തിച്ചാലും അവിടെ നിന്നുമെല്ലാം നല്ലൊരു മാറ്റം വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. വലിയൊരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളോട് ശത്രുതയോടുകൂടി നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരായാലും നിങ്ങളെ മാറ്റി നിർത്തിയവരായാലും നിങ്ങളുടെ പരാജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികൾക്ക് അസൂയ തോന്നുന്ന വിധമുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. അതായത് ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾ വരുത്തുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നല്ല രീതിയിലൊരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. മാത്രവുമല്ല പബ്ലിക്കായിട്ട് തന്നെ ഈ ലോകം അറിയാൻ പാകത്തിന് അല്ലെങ്കിൽ നാലു പേര് കാണാൻ പാകത്തിന് നിങ്ങൾക്കൊരു വിജയം നിങ്ങളുടെ മുന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. നെഗറ്റീവാകുന്ന എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നും മാറ്റി നിർത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.